സൗഹൃദത്തിന്റെ ഹൃദയം തൊട്ട് കാഴ്ചപരിമിതരായ ഷാജിയും ഓമനക്കുട്ടനും ഭാഗ്യാന്വേഷികളെ തേടി കൈപിടിച്ച് നടക്കുകയാണ്. കാഴ്ചപരിമിതരായ അയ്മനം പരിപ്പ് സ്വദേശി ഷാജിയും കിടങ്ങൂർ സ്വദേശി ഓമനക്കുട്ടനുമാണ് kottayam നഗരത്തിലൂടെ lottery വിൽപ്പന നടത്തുന്നത്. kottayam ഒളശ അന്ധവിദ്യാലയത്തിൽ പഠിക്കുമ്പോഴാണ് ഇരുവരും സുഹൃത്തുക്കളായത്. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചവർ കോളേജ് പഠനകാലത്ത് രണ്ട് കോളേജുകളിലായി. എങ്കിലും സൗഹൃദത്തിന് ഒരു കുറവും വന്നില്ല. കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം വിവിധ ജോലികൾക്കായി ശ്രമിച്ചെങ്കിലും ഇരുവർക്കും സർക്കാർ ജോലി ലഭിച്ചില്ല. ജീവിക്കാനായിട്ടാണ് രണ്ടുപേരും lottery കച്ചവടം തുടങ്ങിയത്.
ആ
ഇനിയിപ്പോൾ ജോലി സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ ഈ ഏജ് ഓവറൊക്കെ ആയി ഏജ് ഓവറായി.
ഞങ്ങളൊക്കെ ഏജ് ഓവറായി.
ആ
അപ്പം
ചെയ്യുന്ന തൊഴിലിൽ നിന്ന് പത്ത് രൂപ നമുക്ക് അതിൻ്റെ ആ പേയ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ
നിങ്ങൾ ഒരു ഒരുമിച്ചാണോ എല്ലാ ദിവസവും?
അല്ല, ആ രണ്ടായിട്ട് പോകും.
അല്ല, ഒരുമിച്ച് രണ്ടായിട്ടും പോവും. ഞങ്ങൾ സുഹൃത്തുക്കളായതുകൊണ്ട് എന്നും കാണും ഞങ്ങൾ. ആ ഈ ഫീൽഡും ആദ്യകാലത്തൊന്നും കുഴപ്പമില്ലായിരുന്നു.
ആ ആ ആ ആ
ഇപ്പോൾ വന്ന് വന്ന് ഒരു രക്ഷയില്ലാത്ത കണ്ടീഷനിലാണ്. ഇപ്പം ഞങ്ങളെപ്പോലുള്ളവർക്ക്, അതായത് വികലാംഗർക്കെങ്കിലും കുറച്ച് സം വ്യത്യാസം വരുത്തുവാണേലും കുഴപ്പമില്ല. ഇത് നല്ല ഒത്തിരി ആരോഗ്യമുള്ളവരൊക്കെ നല്ല രീതിയിൽ ഓടി നടന്ന് കൊടുക്കുന്നുണ്ട്, ടിക്കറ്റ് വില കുറച്ച് വിൽക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ ഓ
ഇപ്പം ഞങ്ങളൊക്കെ നാൽപ്പതോ അമ്പതോ ടിക്കറ്റേ വിൽക്കുന്നുള്ളൂ.
ഓ ശരി. ആ
ഏഹ് അതിൽ കൂടുതൽ ഞങ്ങൾക്ക് പറ്റുന്നില്ല. അപ്പോൾ അവരൊക്കെ കൂടുതലെടുത്തിട്ട് അവർ അവർ അവരുടെ ലാഭം കുറച്ചായാലും അവർ വിറ്റ് തീർക്കുക. ഇതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിട്ടാണ് വരുന്നത്.
നമുക്ക് ബുദ്ധിമുട്ടായിട്ടാണ് വരുന്നത്.
അങ്ങനെ ഓരോ
ഇതിനകത്ത് മെയിൻ കാര്യം ഗവൺമെൻറ് കുറെ കൂടി ഒരു ആത്മാർത്ഥത കാണിച്ചാൽ പ്രൈസ് പ്രൈസ് ഘടനയിലെങ്കിലും പിന്നെ അവരുടെ കമ്മീഷൻ്റെ കാര്യത്തിൽ ഒരല്പം വിട്ടുവീഴ്ച ചെയ്താൽ ഇത് കുഴപ്പമില്ലാതെ പോകുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ആ
ഇപ്പോൾ ആൾക്കാർക്ക് വെറുപ്പായി തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ ജനങ്ങൾക്ക് വെറുപ്പായി പോയി, എല്ലാവരും കുറ്റം കുറ്റം പറയാം. പിന്നെ ഇപ്പോൾ അഞ്ചും ആറും ടിക്കറ്റ് എടുത്ത സമയത്ത് ഇപ്പോൾ ഒരു ടിക്കറ്റ് കരഞ്ഞോണ്ടാണ് എടുക്കുന്നത്.
ആ
കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി kottayam നഗരത്തിൽ ഇരുവരും ഒരുമിച്ച് കൈകോർത്ത് lottery വിൽപ്പന നടത്തും. രാവിലെ ബസ് സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് വിൽപ്പന നടത്തും. പിന്നെ ഇരുവരും കൈകോർത്ത് നടന്ന് ടിക്കറ്റുകൾ വിൽക്കും. കാഴ്ച പരിമിതിയുണ്ടെങ്കിലും ഇരുവരും പരസ്പരം സഹായിച്ചാണ് നടപ്പ്. ഷാജി വൈറ്റ് കെയിൻ ഉപയോഗിച്ചാണ് നടക്കുന്നത്. ഓമനക്കുട്ടന് കുറച്ച് കാഴ്ച കിട്ടുന്നതുകൊണ്ട് സഹായമില്ലാതെയും നടക്കാൻ ശ്രമിക്കും. നേരത്തെ എൺപത് ലോട്ടറികൾ വരെ വിൽക്കുമായിരുന്നു. ഇപ്പോൾ വിൽപ്പന കുറഞ്ഞു. കാഴ്ച പരിമിതർക്ക് കുറച്ചുകൂടി സൗകര്യങ്ങൾ സർക്കാർ ഒരുക്കിക്കൊടുക്കണമെന്നാണ് ഇരുവരും ആവശ്യപ്പെടുന്നത്.
വികലാംഗ പെൻഷനും കൂടെ വാങ്ങിച്ച് ജീവിക്കുന്നവരാ. അപ്പോൾ വികലാംഗ പെൻഷൻ ഇപ്പോൾ ഏതാണ്ട് ആറേഴ് മാസമായിട്ട് പെൻഡിങ് ആയിട്ട് നിൽക്കുക. അത് എല്ലാ മാസവും അല്ല, രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും കിട്ടുവാണെങ്കിലും ഞങ്ങൾക്കതൊരു ചെറിയ ആശ്വാസമാണ്. അതും വലിയൊരു പ്രശ്നമായിട്ട് തന്നെ കിടക്കുക.
പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ lottery വകുപ്പ് എന്ന് പറഞ്ഞാൽ ധനകാര്യ വകുപ്പിൻ്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന, അപ്പോൾ ഇതിനകത്ത് ലേബർ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല,
ഉം ഉം. ഓ ഓ.
ലേബർ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രയാസപ്പെട്ടാണ് ഇപ്പം ഈ മേഖല നിലനിന്ന് പോകുന്നത്.
ആറുമാസമായി വികലാംഗ പെൻഷനും ലഭിക്കുന്നില്ല. രണ്ടുപേരുടെയും കുടുംബങ്ങൾ കഴിയുന്നത് lottery വിൽപ്പന കൊണ്ടാണ്. ഷാജിയുടെ മുഖത്ത് ഓപ്പറേഷൻ നടത്തിയതിന്റെ ബുദ്ധിമുട്ടിലാണിപ്പോൾ. ജന്മനാ കാഴ്ച പരിമിതരായ ഷാജിയും ഓമനക്കുട്ടനും കൈകോർത്തിട്ട് നാൽപ്പത്തിയഞ്ച് വർഷം കഴിഞ്ഞു. അകക്കണ്ണിൽ വെളിച്ചത്തിൽ ഭാഗ്യം തേടിയുള്ള യാത്ര ഷാജിയും ഓമനക്കുട്ടനും തുടരുകയാണ്.